അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മസാല ഷവായ ഉണ്ടാക്കാനാണ്. അതിന് നമുക്ക് എന്തൊക്കെ വേണം നോക്കാം. ഞാൻ എന്താ ഒരു 25 മുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിർത്താൻ വയ്ക്കാം. ഇതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചേക്കാം. നമുക്ക് ഒരു മിക്സിയുടെ ജാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുളകെല്ലാം എന്താ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മാറ്റി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകമാണ്, മുഴുവൻ ജീരകമാണ് ഞാൻ ഇടുന്നത്. വരും. കുറച്ച് ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തുടം വെളുത്തുള്ളി ഉരിച്ചത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മസാലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് നമുക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 4 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 4 മണിക്കൂറായി. ഇതാ ഇനി നമുക്ക് ചിക്കൻ ഈ കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. ഇതാ ആ മസാലയും കൂടെ അതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് ഒരു 2 വിസിൽ കേൾക്കട്ടെ. ചിക്കൻ 2 വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കാനാണ്. ചിക്കൻ നമ്മളിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 800 ഗ്രാമേ ഉള്ളൂ ഈ ചിക്കൻ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ എണ്ണയിൽ ഈ ബാക്കിയിരിക്കുന്ന മസാല കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ചിക്കൻ ഈ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ചിക്കനൊക്കെ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാല നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഷവായ എല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കൊന്ന് പിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതാ ഇതാ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.